പ്രവാസ ചൂടിനിടയിൽ നാട്ടിലെ ഓർമ്മകൾ പിടിച്ചു വലിക്കുമ്പോൾ ഖത്തർ പ്രവാസിയായ നീത ജോളിയുടെ ക്യാൻവാസിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതിയാവും. അവിടെ നാടിന്റെ കുളിരും ഗൃഹാതുരമായ പച്ചപ്പുമെല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായുണ്ട്. നാം അറിയാതെ തന്നെ നമ്മുടെ മനസ്സ് കുട്ടനാടൻ പാടങ്ങളിലേക്കും ആലപ്പുഴയിലെ കായൽ സമൃദ്ധിയിലേക്കുമെല്ലാം ഓടിയെത്തും. നാടിന്റെ പച്ചപ്പ് മാത്രമല്ല, ഖത്തറിന്റെ ചരിത്രബിംബങ്ങളും ഇതിൽ ഉൾപ്പെടും. തൊഴിൽ തേടിയെത്തിയ പ്രവാസത്തിൽ ഒഴിവു സമയ വിനോദമെന്ന നിലയിൽ വരയും പെയിന്റിങ്ങുമെല്ലാമായി സകലകലാ വല്ലഭിയാണ് ഈ ആലപ്പുഴക്കാരി.
പേര് നീത, ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഖത്തറിലായിട്ട് ഇപ്പോൾ ഒരു 9 വർഷമായി. ഖത്തറിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഫൈനാൻസ് പ്രൊഫഷണലായിട്ടാണ്.
ചാർട്ടേഡ് അക്കൗണ്ടന്റായ നീതു മറ്റു ഉത്തരവാദിത്തങ്ങൾക്കിടയിലാണ് ആക്രിലിക് പെയിന്റിൽ മനോഹരമായ നാട്ടോർമ്മകൾ കുറിച്ചിടാനും സമയം കണ്ടെത്തുന്നത്. ഖത്തറിന്റെയും കേരളത്തിന്റെയും നിറങ്ങളും സംസ്കാരവും കലയുമെല്ലാം പകർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനം കളറിംഗ് the cultural 2 എന്ന പേരിൽ കഴിഞ്ഞ ദിവസം ICC Ashoka ഹാളിൽ പ്രദർശിപ്പിച്ചിരുന്നു. ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷനുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പ്രദർശനം ഇന്ത്യൻ അംബാസിഡർ വിപുൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ആലപ്പുഴയിൽ നടത്തിയതിന്റെ തുടർച്ചയായാണ് കളറിംഗ് the cultural സീരീസിന്റെ രണ്ടാം പ്രദർശനം ദോഹയിൽ സംഘടിപ്പിച്ചത്.
അന്ന് ഞാൻ കേരളത്തോടാണ് ഖത്തറിനെ കുറിച്ച് കഥ പറഞ്ഞതെങ്കിൽ ഇന്ന് ഖത്തറിനോടാണ് ഞാൻ കേരളത്തെ കുറിച്ച് കഥ പറയുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഗൈഡ് ചെയ്യാനായിട്ട്, അതായത് ഇതിന് ചില ടെക്നിക്സുകളൊക്കെ ഉണ്ട്, സ്കില്ലും ടാലൻറ്റും മാത്രം പോരല്ലോ. അപ്പോൾ അതിലേക്ക് എന്നെ ഗൈഡ് ചെയ്യാനായിട്ട് ഖത്തറിലെ ഒരു മെൻറ്റർ ഉണ്ടായിരുന്നു. പുള്ളിയാണ് എന്നെ അത് സഹായിച്ചത്. പിന്നെ തന്നെ പെയിൻറ്റ് ചെയ്യും, അദ്ദേഹത്തോട് അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കും, അങ്ങനെ.
കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വരച്ചിട്ട 25ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്.